തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ പ്രതികളുടെ പത്ത് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ കൂടി ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതോടെ പ്രതികളുടെ സ്വത്തുക്കളെല്ലാം മുഴുവനായി നൂറ്റി അൻപത് കോടിയാണ് ഇ ഡി കൊച്ചി യൂണിറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. സ്ഥലവും കെട്ടിടങ്ങളും അടക്കം ഇരുപത്തിനാല് സ്വത്തുക്കളും അൻപത് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവുമൊക്കെ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനാറ് കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡി നടപടിയെടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അത് മാത്രമല്ല, കൃത്യമായ രേഖകളൊന്നുമില്ലാതെ ബിനാമി വായ്പകൾ നൽകി പ്രതികൾ ബാങ്കിന്റെ പണം തട്ടിയെടുത്തെന്ന് തന്നെയാണ് കേസ് വന്നിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പിൽ സി പി എം നേതാക്കളും പാർട്ടിയുമൊക്കെ കക്ഷിയായതോടെ ഈ കേസിനിപ്പോൾ വലിയ തോതിലൊരു രാഷ്ട്രീയ പ്രാധാന്യം തന്നെ ലഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേസിൽ ഇതുവരെ നൂറ്റി അൻപത് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. കരുവന്നൂരിൽ ബാങ്കിന്റെ അധികാര പരിധിക്ക് പുറത്ത് നിരവധി പേർക്ക് വായ്പ അനുവദിച്ചു എന്ന വിവരങ്ങളും ഇ ഡി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ തന്നെ പലതിലും വായ്പയേക്കാൾ മൂല്യം കുറഞ്ഞ സ്വത്തുക്കളാണ് ഈടായി കാണിച്ചിരുന്നത്. ഇവരിൽ പലരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ നേരത്തെ തന്നെ ഇ ഡി ആരംഭിച്ചിരുന്നു. കേസിലെ അന്തിമ കണ്ടുകെട്ടൽ നടപടിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ വിശദമായ പരിശോധനയ്ക്ക് ഇ ഡി ഡിസംബറിൽ തന്നെ കരുവന്നൂർ ബാങ്കിൽ എത്തിയിരുന്നു. ബാങ്ക് പരിധിക്ക് പുറത്തുള്ളവർ എടുത്ത വായ്പയുടെ വിശദാംശങ്ങളായിരുന്നു അന്ന് ഇ ഡി പരിശോധിക്കാൻ എത്തിയത്. അനധികൃത വായ്പ എടുത്തവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ബാങ്കിലെത്തി മേൽവിലാസം ശേഖരിച്ചതും. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ള തന്നെയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പെന്നത് വ്യക്തമാവുകയാണ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പിന്റെ വിവരമടക്കം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് കേസെടുത്തത്. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. സി പി എം നേതാക്കളെ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കി ആദ്യം തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിൽ തന്നെ മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ പോലും നിയോഗിച്ചു. ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് പിന്നീട് കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഈ തട്ടിപ്പ് നടന്നെന്ന് തന്നെയാണ് പരാതിയിൽ പറയുന്നത്. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ല. സഹകരണ വകുപ്പിന് പിന്നാലെ vigilance, E D, C B I എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിലെത്തിയത് പതിനെട്ട് പേരാണ്. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് നാല് കോടിയുടേതാണ് ക്രമക്കേടെന്ന് കണ്ടെത്തിയിരുന്നു. അഞ്ച് പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ തന്നെ കണ്ടുകെട്ടി. പിന്നാലെ സഹകരണ വകുപ്പ് നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം എട്ട് നാല് കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി ഇത് സ്റ്റേ ചെയ്യുകയായിരുന്നു. ബാങ്ക് ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകൻ മരണപ്പെടുകയും നിക്ഷേപ തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ വയോധിക മരിച്ച സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഒടുവിലായി ബാങ്കിൽ നൂറ്റി അൻപത് കോടിയുടെ ക്രമക്കേട് നടന്നെന്നും മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ഇ ഡി കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡി നൂറ്റി അൻപത് കോടിയുടെ മുഴുവൻ സ്വത്തുക്കളും കൂടെ കണ്ടുകെട്ടിയതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.